സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്തയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഗോവിന്ദച്ചാമി അല്പസമയങ്ങൾക്ക് മുൻപാണ് പോലീസ് പിടികൂടിയത്. കൂടുതൽ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും ശ്രീനിവാസ് ചേരുകയാണ്. ശ്രീനിവാസ്, ഈ ഗോവിന്ദച്ചാമിയെ നിലവിൽ എവിടെയാണ് എത്തിച്ചിരിക്കുന്നത്? ഈ വൈദ്യപരിശോധനയുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. എന്തൊക്കെയാണ് ഏറ്റവും പുതുതായി നൽകാനാവുന്ന വിവരങ്ങൾ?
അനന്തു, ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടെ കണ്ണൂർ DCC ഓഫീസിന് സമീപത്താണ്. ഇവിടെ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ഏതാണ്ട് രാവിലെ 4:30-ക്കും 6:30-ക്കും ഇടയ്ക്കാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. അതിനുശേഷം നമുക്ക് കാണാം, ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. ഈ ഹൈവേയിൽ കൂടി നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ CCTV ദൃശ്യങ്ങൾ കണ്ടതാണ്. അപ്പൊ നമ്മളോടൊപ്പം ഇവിടെ ഇത് കണ്ട ഒരാൾ നിൽക്കുന്നത് കുഞ്ഞഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവിടെ അദ്ദേഹമുണ്ട്. അദ്ദേഹം പോയ വഴി, ഈ ഗോവിന്ദച്ചാമി നടന്നു പോയ വഴിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കുഞ്ഞഹമ്മദാണ് നമ്മളൊപ്പം ചേരുന്നത്. എന്താണ് രാവിലെ എങ്ങനെയാണ് കണ്ടത്?
സാറേ, ഞാൻ യോഗശാല റോഡിലുള്ള എൻ്റെ ഒരു പ്രസ് ഉണ്ട് സ്പോട്ടിൽ നിന്ന്. അപ്പോൾ അവിടത്തേക്ക് വരുന്ന സാധനം പാർസൽ വരുന്ന വണ്ടി KKജിൻ്റെ ഇപ്പുറം മദീന കോംപ്ലക്സ് ശീതളിൻ്റെ അടുത്താണ് നമ്മളെ ഓഫീസുണ്ട് അവിടെ. അവിടത്തേക്ക് രാവിലെ സാധനം എടുക്കാൻ വരുന്ന സമയത്ത് KKജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ വ്യക്തി നടന്നു വരുന്നത് കാണുന്നുണ്ട്. തലയിൽ കെട്ടി വെച്ചിട്ട് കൈ കാണാത്ത രീതിയിൽ വരുന്നു. പിന്നെ ആ സാധനം എടുത്തിട്ട് പാർസൽ സാധനം എടുത്ത് വണ്ടി റിട്ടേൺ വരുമ്പോൾ നമ്മളെ മാക്സ് ഹോസ്പിറ്റലിലാണ് വെച്ചിട്ട് ഒരു ഓട്ടോ ഡ്രൈവറും വേറൊരു വ്യക്തിയും കൂടിയിട്ട് അവിടെ വണ്ടി സൈഡാക്കിയിട്ട് എന്നോട് ചോദിച്ചാൽ വണ്ടി അയാൾക്ക് കയ്യുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കയ്യില്ലാന്ന് പറഞ്ഞു. ഞാൻ വണ്ടി സൈഡാക്കി നോക്കി കുറച്ച് ഈ സ്ഥലത്തെത്തുമ്പോൾ ആ വ്യക്തി ഇവിടെ നിന്നിരുന്നു. നിന്ന സമയത്താണ് മറ്റൊരു പറഞ്ഞ ഇത് ഗോവിന്ദസ്വാമിയാ ജയിലിൽ ചാടി എന്നുള്ളത്. അപ്പൊ അയാൾ എന്തൊരു ഹിന്ദിയിൽ ചോദിച്ചു, ഹിന്ദിയിൽ അയാൾക്ക് സംസാരിച്ച് ഗോവിന്ദസ്വാമി എന്ന് പറയുമ്പോൾ അയാൾ കുറച്ച് ആ ഇടവഴിയിലേക്ക് ഓടിക്കയറി.
അതായത് ഈ കാണുന്ന ഇടവഴി കൂടി കുഞ്ഞഹമ്മദ് നമുക്ക് ഇങ്ങോട്ട് നടക്കാം. ഈ കാണുന്ന ഇടവഴി കൂടിയാണ് ഗോവിന്ദച്ചാമി നടന്നു പോയത്. അപ്പൊ അദ്ദേഹം ഇവിടെ പോയി, ഈ കുഞ്ഞഹമ്മദ് ഇവരുടെ ഒപ്പം തന്നെ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ എത്തി ഗോവിന്ദച്ചാമി എത്തിയ ഒരു ഇടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു നിർമ്മാണ തൊഴിലാളിയുണ്ട്. ആ നിർമ്മാണ തൊഴിലാളി അദ്ദേഹം ഈ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞതോടുകൂടി ശബ്ദമുണ്ടാക്കുകയും അപ്പോൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. നമുക്ക് കാണാം, അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഒരു കെട്ടിടം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നാണ് ഈ ഇവിടെയാണല്ലേ ഗോവിന്ദ്,
ഈ ഘടങ്ങ്
ഇതുവഴിയാണ് പോകുന്നത്.
ഈ ഘടങ്ങ് അങ്ങോട്ടേക്ക് ചാടുന്നു,
ആ ഇടവഴി കൂടി നടന്നു വന്നിട്ട്
ഓടിയിട്ട് ഈ ഘടകങ്ങൾ തന്നെ ചാടി
ഈ കിടന്ന് ഇവിടെ വലിയൊരു മതിലാണ്.
എല്ലാ
ഈ മതിലിന് താഴെ കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ്.
അങ്ങോട്ട് ചാടി
ആ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തേക്കാണ് ഗോവിന്ദച്ചാമി എടുത്ത്
എടുത്ത് ചാടി. അവിടെ ഞാനെന്ത് ചെയ്താൽ എൻ്റെ വണ്ടി എടുത്തിട്ട് CPM officer സൈഡിലോട്ട് ഇത് അപ്പുറം എത്തുക. ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ വണ്ടി എടുത്ത് ആ സൈഡിലേക്ക് വരെ പോയിരുന്നു. രണ്ടിലേക്ക് ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞ ഓടി ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വേഗം ഓടി. കാരണം ഉണ്ടെങ്കിൽ വണ്ടി കാലിലടിച്ചിട്ടെങ്കിൽ വീട്ടിൽ രീതിയിലാണ് ഞാൻ ഓടിയത്. അവിടെ 5 മിനിറ്റ് 10 മിനിറ്റ് നോക്കി കിട്ടിയില്ല. പിന്നെ റിട്ടേൺ വരുമ്പോൾ മറ്റൊരു പോലീസിനെ വിളിച്ച് ഇവിടെ വന്നു.
പിന്നീടാണ് ഇതുവഴി നമുക്ക് ഇതിലെ കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു ദുർഘടം പിടിച്ച ഒരു പാതയാണ്. ഈ മതിൽ ചാടിയിട്ടാണ് ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അതൊരു ഇതിന് പിറകിൽ കാണുന്ന ഒരു ഭാഗമുണ്ട്. അതൊരു പഴയ ഹോസ്പിറ്റലിന്റെ ഒരു കെട്ടിടമാണ്.
ആ കെട്ടിടത്തിന്റെ കിണറിനുള്ളിലാണ് ഈ ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്. അപ്പോൾ നാട്ടുകാർ ഇത് കാണുകയും പോലീസിനെ വിവരം അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തുകയും അത് നമ്മൾ കണ്ട ദൃശ്യങ്ങളിലൊക്കെ അത് കണ്ടതാണ്. ഏതായാലും ഇവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ അവിടെ ഉണ്ട്. ചേട്ടൻ വരുന്നുണ്ട്. നമുക്ക് ഈ ചേട്ടനെയാണ് ഗോവിന്ദച്ചാമി ഒന്ന് ഭീഷണിപ്പെടുത്തിയത്. ചേട്ടാ ഒന്നിങ്ങോട്ട് വന്നു ചേട്ടാ. ഇവിടെ ഇതുവഴി കടന്നു വന്ന സമയത്ത്
അയാളോട് പിടിക്കാൻ പറഞ്ഞു.
എന്താണ് സംഭവിച്ചത്?
ഇയാളോട് നമ്മൾ പിടിക്കാൻ പറഞ്ഞിരുന്നു.
ആ ഹാ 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 ചേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ. പിന്നെ ഈ ചേട്ടനാണ് കാണുന്നത് അല്ലേ?
ഇയാളോട് പിടിക്കാൻ പറഞ്ഞു നമ്മള്. ഞാൻ അപ്പുറത്ത് കൂടുമ്പോ പിടിക്കുന്ന പറഞ്ഞിരുന്നു.
ആ ആ ആ
എന്നോട് ഇവര് പിടിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ പെട്ടെന്നുള്ള ഒരു ഇത് ഒന്നും ചെയ്യാൻ അവനോട് പറഞ്ഞാൽ തട്ടിയെടുക്കുള്ളൂ.
ഇതുകൊണ്ട് ചെയ്യാം.
ആ കത്തിയെടുക്കുന്നു പറഞ്ഞു നിങ്ങളോട്. malayalam ത്തിലാണ് പറഞ്ഞേ?
malayalam ത്തിലാണ് പറഞ്ഞു,
ആ malayalam.
നമ്മളോട് ഇന്ത്യയിലാണ് അപ്പുറന്ന് സംസാരിക്കുമ്പോൾ ഇന്ത്യ പറഞ്ഞത്, റോഡിൽ നിന്ന്
ആ ഹാ ആ
എന്നോട് malayalam ത്തിലാണ് പറഞ്ഞു.
malayalam ത്തിലാണ് പിടിക്കാൻ പറഞ്ഞു. പിന്നെ ആ വണ്ടി എന്തായാലും അപ്പുറത്ത് കൂടെ ഓടി.
ആ
എന്തായാലും ആ സൈഡിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രാപ്പ് ചെയ്യാൻ വെച്ചിട്ടാ ഓടിയത്.
ആ
അപ്പൊ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പിടിക്കാൻ പറ്റും.
ആ ആ
തൊട്ടരികത്തുള്ള വ്യക്തിയാണ്. എന്തായാലും മൂന്നാലാളുണ്ടല്ലോ, പിടിക്കാൻ പറ്റുമായിരുന്നു.
പക്ഷെ നമ്മളെ അറിയുന്നില്ല, ഗോവിന്ദച്ചാമി ജയിലായിട്ട് നമ്മൾ അറിയുന്നില്ല.
വ്യക്തിയാന്ന് അറിയുന്നില്ലല്ലോ, അറിയുന്നില്ല.
ആ ആ ആ.
അതോ ഇല്ലെങ്കിൽ പിടിക്കാൻ പറ്റുമായിരുന്നു.
നമ്മളിപ്പോ അറിയുമ്പോ അത് ഗോവിന്ദാന്ന് അങ്ങനെ പറയുന്നില്ല.
അപ്പൊ മറ്റുള്ളവർ പിന്നെ ഇവരെ പിടിക്കണമെന്ന് വിളിച്ച് അലറിയപ്പോഴാണ് ഈ ചേട്ടൻ കാണുന്നത്. അപ്പൊ ചേട്ടനെ തടഞ്ഞപ്പോഴാണ് കത്തി കാട്ടി നിങ്ങളെ കത്തി കരിഞ്ഞു കളയുമെന്ന് പച്ച malayalam ത്തിൽ ഗോവിന്ദസ്വാമി ഇദ്ദേഹത്തോട് പറഞ്ഞത്. എന്തായാലും അതിനുശേഷം പോലീസ് പിടികൂടി കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇപ്പോ ഗവൺമെന്റ് ആശുപത്രിയിലെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ ഒരു വിവരം. എന്തായാലും നമ്മൾ പറയുന്ന പോലെ തന്നെ 4:30 മുതൽ 6:30 വരയ്ക്കുള്ള സമയത്താണ് കണ്ണൂർ ജയിലിൽ നിന്നും ഈ തടവുപുള്ളി ജയിൽ ചാടിയത്. അതിനുശേഷം കൃത്യം 7 മണിക്ക് തന്നെ പോലീസിൽ വിവരമറിയിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഈ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നത്. മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ വാർത്ത കൊടുക്കുകയും പൊതുജനങ്ങളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്തു. അതോടുകൂടി പൊതുജനങ്ങളാകെ എല്ലാ സ്ഥലത്തും ഗോവിന്ദസ്വാമിയെ പോലുള്ള ആളുകളെ കണ്ടാൽ അറിയിക്കണമെന്നുള്ള നിർദ്ദേശമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവർ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 3 പേർ അറിയിച്ചത്. അതിലൊരാളാണ് കുഞ്ഞഹമ്മദ്, മറ്റൊരു വിനോജ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു അല്ലെ, വിനോജ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ഓട്ടോ ഡ്രൈവർ സന്തോഷ പിന്നെ ഉണ്ടായിരുന്നു.
എന്തായാലും SP തന്നെ അക്കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. അവരുടെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞു 3 പേരുടെ കറക്റ്റായ ഇൻഫർമേഷനാണ് ഇത്ര പെട്ടെന്ന് പ്രതിയെ.
പിന്നെ മാക്സ് പോയിട്ട് ഞാനാ പറഞ്ഞത്, മാക്സിൽ പോയി കഴിഞ്ഞാൽ CCTVയിൽ അവർ ഫുള്ളായിട്ട് ഇൻഫർമേഷൻ കിട്ടും.
ആ
അയാൾ തന്നെ ഞാൻ തിരിച്ചറിയണമെങ്കിൽ സാർ എന്നോട് ചോദിച്ചിരുന്നു, അയാൾ നിങ്ങൾക്ക് അറിയോ?
ആ ആ
ഞാൻ ഈ ചാടിയ വ്യക്തി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ CCTV max ഹോസ്പിറ്റലിൽ ഉണ്ടാവും, അവിടെ നോക്കി അവിടെ പോയിട്ടാണ് ഇവർ തിരിച്ചറിയുന്നത്.
ആ
ഈ തുള്ളിയ വ്യക്തി ഈ തന്നെയാണ് അവർ CCTV നോക്കിയിട്ട് പറയുന്നത്.
അപ്പൊ എന്തായാലും പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയായിരുന്നു. ആശങ്കയ്ക്ക് അല്പം ഒരു ആശ്വാസം തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഇടപെടൽ. എന്തായാലും ജനങ്ങളുടെയും പോലീസിന്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടൽ കാരണമാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പ്രതിയെ പിടികൂടാനായത്. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. നിലവിൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തുകയാണ്. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നുണ്ട്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ സംഭവ സ്ഥലത്തു നിന്നും തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു ദൂരദർശൻ പ്രതിനിധി ശ്രീനിവാസ്.